Hello guys, welcome back to my YouTube channel. അപ്പോൾ You Too With Arppitha കുറേ നാളായി ഒരു ലോങ് വീഡിയോ വന്നിട്ട്. അപ്പോൾ ഞാൻ മംഗലാപുരത്ത് നിന്ന് ഇപ്പോൾ കണ്ണൂരിലേക്ക് പോവാണ്. ഞങ്ങളുടെ ആനിവേഴ്സറി ആണ്, അതുപോലെ തന്നെ എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്യാനും പിന്നെ എൻ്റെ കൂടെയുള്ളൊരു ചേച്ചീൻ്റെ വീട്ടിൽ പോകാനൊക്കെ ആയിട്ട് ഞങ്ങൾ പോവാണ്. അപ്പോൾ രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഒരു ഓട്ടോ വരും, നമ്മളതിന് ഉപ്പിനങ്ങടി എന്ന് പറയുന്ന സ്ഥലം വരെ പോയിട്ട് അവിടുന്ന് ബസ്സിൽ മംഗലാപുരത്തേക്ക്, അവിടുന്ന് പിന്നെ പതിനൊന്ന് മണിക്കത്തെ കോയമ്പത്തൂർ ഇൻ്റർസിറ്റി എക്സ്പ്രസ് ഉണ്ട്, അതിനാണ് നമ്മൾ കണ്ണൂർക്ക് വന്നത്. കണ്ണൂരാണോ പയ്യന്നൂരാണോ പോയി ഇറങ്ങുന്നതെന്ന് കൺഫേം അല്ല. അപ്പോൾ നമ്മളവിടെ പോകുന്നു, അത് കഴിഞ്ഞിട്ട് ചേച്ചീൻ്റെ വീട്ടിൽ പോകുന്നു, അമ്പലത്തിലൊക്കെ പോകണം. ഇതാണ് നമ്മുടെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഓട്ടോ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോയിൽ കയറി നേരെ ഉപ്പിനങ്ങടി പോയി ഇറങ്ങിയിട്ട് നമുക്ക് അവിടെ നിന്ന് ബസ്സിന് കയറി മംഗലാപുരത്തെത്താം. തുള്ളി അങ്ങോട്ടാ
ആർക്കറിയാം.
ഏ ഇവിടെ നമ്മളെത്ര നേരം വെയിറ്റ് ചെയ്തിരുന്നു, നമ്മൾ ഓട്ടോ വന്നിട്ടുണ്ട്.
രാവിലെ എത്ര മണിയാണ്? എട്ട് മണിയായത്. എട്ട് മണിയായില്ല, ഏഴര ആയതേ ഉള്ളൂ. ഇപ്പൊ ഇറങ്ങി പോവാണ്.
നമ്മളിപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങിയാല് പതിനൊന്ന് മണിയാകുമ്പോ
സമയം എത്രയായി? ആ, തെറ്റാണ്.
ഏ
ഇവിടെ പിടിച്ച് തിരിച്ചതാന്ന് തോന്നുന്നു. സമയമെല്ലാം തെറ്റായിട്ടുണ്ട്.
ചത്താ ഇത്
ചത്തില്ല, ഒന്ന് തെറ്റിന്ന് പറഞ്ഞു. നല്ല കിടിലൻ റോഡാട്ടാ. കണ്ടില്ലേ? തെറ്റിദ്ധരിക്കരുത് കേട്ടോ, കേരളത്തിലല്ല കർണാടകയിലാണ് ഇത്. അതുകൊണ്ട് ഇതാണ് റോഡ് അവസ്ഥ. ഈ ഒരു ഏരിയ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ഏരിയ എന്നല്ല, ഈ ഒരു സ്ട്രെച്ചിൽ മാത്രമേ ഉള്ളൂ ഈ പ്രശ്നം. ഇവിടുന്ന് മംഗലാപുരത്തേക്ക് പിന്നെ അത്യാവശ്യം നല്ല റോഡൊക്കെയാണ്. മറ്റേ ഹൈവേയുടെ പണിയൊക്കെ ഇപ്പം ഏകദേശം പൂർത്തിയായി വരുന്നുണ്ട്. ഇപ്പം എല്ലാവരും ഓഫ് റോഡാണ്. ഓഫ് റോഡ് വണ്ടി അല്ലെങ്കിൽ ഇപ്പം എല്ലാവരും ഓഫ് റോഡൊക്കെ പഠിച്ചിട്ടുണ്ട് ഇവരൊക്കെ. ഇവരുടെ കയ്യിലൊക്കെ ഇപ്പോൾ ഒരു ഹിമാലയനോ എക്സ്പൾസോ അല്ലാന്നുണ്ടെങ്കിൽ മറ്റേ എന്താ പേര് ട്രയംഫിൻ്റെ ഏതെങ്കിലുമൊക്കെ വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ, ഓഫ് റോഡ് വണ്ടികളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അയാളെ കിട്ടിക്കാച്ചിട്ട് പറപ്പിച്ച് വിടും. ആക്ച്വലി ആ വണ്ടിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നല്ല രീതിക്ക് പോകാട്ടോ. അത് ഇത് ഒരു ഒന്നൊന്നര വളവാ. വല്ല കാണുന്നുണ്ടോ എന്ന് അറിഞ്ഞിട്ടാ. സൺറൈസ് ഓപ്പോസിറ്റ് ഉണ്ട്. ഇത് ഇവിടുത്തെ ഒരു കള്ള് ഷോപ്പാണ്. അതിൻ്റെ കൂടെ തന്നെ ദാ ഈ ഒരു വളവില്ലേ, ഈ മുന്നിൽ കാണുന്ന വളവ്, ഇവിടെ എല്ലാ പ്രാവശ്യവും പോലീസ് ഉണ്ടാവും. ഇപ്പം ഈ വഴി മോശമായി പിന്നെ അവരെ കണ്ടിട്ടില്ല, ഇല്ലെങ്കിൽ ഉണ്ടാവും. എന്നിട്ട് അപ്പം ഞങ്ങൾക്ക് ഇവിടെ ഒരു ഷോർട്ട് കട്ട് വഴിയുണ്ട് അപ്പുറത്തൂടെ. ആ വഴിക്കൂടെ ഞങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരെ മുന്നിൽ പെടാതെ പോയിട്ട് വേറൊരു വഴി കൂടെ, മുന്നിലൊരു വഴിയുണ്ട്, ആ വഴി കൂടെ ചെന്ന് ഞങ്ങൾ ചാടും. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ പരിപാടികൾ. സോ അങ്ങനെ നമ്മളിപ്പോൾ ഉപ്പിനങ്കടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹോം ടൗണിലോട്ട് എൻട്രി ചെയ്തിരിക്കുകയാണ്.
ഇത് ഉപ്പിനങ്ങാടിയിലൂടെ ഒഴുകുന്ന ഒരു പുഴയാണ്. അപ്പുറത്താണ് നമ്മുടെ നേത്രാവതി കുമാരധാര, രണ്ട് പുഴ പുഴകളും ഒരുമിച്ച് സംഗമിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അങ്ങനത്തെ ഒരു പ്രത്യേകതയൊക്കെ ഉണ്ട് ഈ സിറ്റിക്ക്. പിന്നെ ഒരു ദ്വീപ് പോലെയാണ്, എല്ലാ സൈഡിൽ നിന്നും പുഴയുണ്ട് ഇവിടെ കവേർഡായിട്ട്. ഇത് ഇവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്.
ഈ റോഡ് ക്ലിയർ ആക്കിയല്ലോ.
ഇത് നമ്മുടെ ബസ് സ്റ്റാൻഡിലോട്ട് പോകുന്ന എൻട്രൻസ് ആണ്. ഇപ്പം നമുക്ക് ഓട്ടോറിക്ഷ ഇവിടം വരെയുള്ളൂ. ആ മുന്നിൽ കാണുന്ന ഒരു ഫ്ലൈ ഓവർ കാണുന്നുണ്ട്, അത് മംഗലാപുരം ഹൈവേയുടെയാണ്. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാം, എന്നിട്ട് ബാക്കി പിന്നെ കാണാം.
ഇതാണ് നമ്മുടെ ഉപ്പിനങ്ങാടി ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്. ബസ്സിലിരിക്കുന്ന സമയത്ത് എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണം ഗൈസ്. ഞാൻ എപ്പോൾ പോയാലും കേക്ക് വാങ്ങിക്കും. ദേ ഈ ഒരു ടൈപ്പ് കേക്കില്ലേ, ഈ ഇങ്ങനത്തെ. ഇപ്പം ഞാൻ വാങ്ങിക്കുന്നത് ഈ ഒരു കേക്കാണ്. മിനറൽ വാട്ടർ ചെറുത് മതി.
ഗോൾഡ് വേണോ?
ആ, കോൾഡ് വേണം. ഇവിടെയാണ് നമ്മൾ സ്ഥിരം വന്നിട്ട് ഓരോ ബേക്കറി ഐറ്റംസ് ഒക്കെ വാങ്ങിക്കുന്നത്. എവിടെയെങ്കിലും പോകുന്ന സമയത്ത് എനിക്ക് എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ ശരിയാവില്ല. ബസ്സിലിരിക്കുന്ന സമയത്ത് എനിക്ക് വല്ലാണ്ട് വിശക്കും. അതുകൊണ്ട് ചേട്ടൻ എനിക്ക് എപ്പോഴും കേക്കോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു തരും. ഇന്ന് നമ്മൾ വാങ്ങിച്ചേക്കുന്ന കേക്കാണേ. എവിടെയാ? എട്ടേ കാലായപ്പോഴത്തേക്ക് നമ്മൾ ഉപ്പിനങ്ങാടി ബസ് സ്റ്റോപ്പ് ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് എടുത്ത് ഇപ്പം നമ്മൾ പോവാണ് കേട്ടോ. ഇവിടെ എല്ലാം റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ
പക്ഷേ പെൻ ഡ്രൈവ്
എട്ടേ കാലിന് നമ്മൾ ബസ് എടുത്തിട്ട് നമ്മളിപ്പോൾ ഇവിടെ എത്തിയേക്കുന്നത് ഒൻപത് നാൽപ്പത്തെട്ടായി. നമ്മളിപ്പോൾ നേരെ പോയിക്കൊണ്ടിരിക്കുന്നത്, നമുക്ക് ആദ്യം ഒരു റെസ്റ്റോറൻറ്റിൽ പോകണം. നമുക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കണം, വിശക്കുന്നുണ്ട്. രാവിലെ ഇറങ്ങിയതല്ലേ, ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ചേട്ടൻ ഒരു ചായ കുടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഞാനൊന്നും കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ആ കേക്ക് അത് രണ്ടെണ്ണം എടുത്തിട്ട് ബസ്സിൽ നിന്ന് കഴിച്ചു. പക്ഷെ അതുകൊണ്ടൊന്നും ആവില്ല. അപ്പോൾ എന്തെങ്കിലും ഒന്ന് കഴിക്കണം. കഴിച്ച് കഴിഞ്ഞിട്ട് റെയിൽവേ സ്റ്റേഷനിൽ പോകണം. എന്തായാലും പതിനൊന്ന് അഞ്ചിനാണ് നമ്മൾ ട്രെയിൻ ടൈം പറഞ്ഞേക്കുന്നത്. ഡിസംബർ മാസമല്ലേ, ക്രിസ്മസിലായതുകൊണ്ട് ഇവിടെ കുറേ ക്രിസ്മസിൻ്റെ ഇതാ നമ്മളെ ട്രീ, അതുപോലെ തന്നെ സ്റ്റാർസ് എല്ലാം ഉണ്ട്. ക്രിസ്മസ് ആയത് കാരണം കുറേ ഇങ്ങനത്തെ ഇത് കാണാൻ പറ്റുമല്ലേ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് അപ്പം നമ്മളിവിടെ വെജ് റെസ്റ്റോറൻറ്റ് വന്നിട്ടുണ്ട്. ഞാനൊരു മസാല ദോശ, ചേട്ടായി പൂരി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് കഴിച്ച് കഴിഞ്ഞിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാം. ഇതാണ് ഗോളി ബജി. ഞാൻ ആദ്യമായിട്ടാണ് ഈ സാധനം കാണുന്നത്. ഞാൻ ഇന്നേ വരെ ഇത് കഴിച്ചിട്ടൊന്നുമില്ല. കഴിച്ചു നോക്കാം.
തുണ്ടക്കാട് കുഞ്ഞിക്ക
ടേസ്റ്റ് ഉണ്ട്, കൊള്ളാം. മസാല ദോശേൻ്റെ സാമ്പാറുണ്ട്, അതുകൂടി കഴിച്ചു നോക്കാം. കൊള്ളാം. നമ്മളിപ്പോൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡെല്ലാം കഴിച്ചിറങ്ങി അത് കഴിഞ്ഞിട്ട് ടിക്കറ്റ് എടുത്തിട്ട് നേരെ നമ്മൾ പ്ലാറ്റ്ഫോമിലേക്ക് കയറാൻ പോവാണ്. മംഗലാപുരം railway station. പിന്നെ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു എൻഡ് സ്റ്റേഷൻ കൂടിയാണ് നമ്മുടെ ഈ മംഗലാപുരം സെൻട്രൽ സ്റ്റേഷൻ.
സ്റ്റേഷൻ
അങ്ങോട്ട്
നമ്മുടെ റേക്ക് ഷണ്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഒരു ഡീസൽ ലോക്കാണ് ഷണ്ട് ചെയ്ത് വന്നിരിക്കുന്നത്. അതോ വന്ദേ ഭാരത് എടുക്കണം.
ആ അതാ ഇതിൽ കാണാൻ പറ്റുമോ നമ്മുടെ വന്ദേ ഭാരത് ആടെ കിടപ്പുണ്ട്.
അത് മഡ്ഗ അത് സോറി ആ തിരുവനന്തപുരം മംഗലാപുരം വന്ദേ ഭാരത് വന്നിട്ട് യാർഡിൽ വന്നിട്ട് പണി ഇത്.
എങ്ങോട്ടുള്ളതാ? നമ്മുടെ ട്രെയിൻ ഇപ്പോൾ പുറപ്പെടും. പതിനൊന്ന് അഞ്ചിനാണ് ട്രെയിൻ എടുക്കുന്നത്. നേരത്തെ നമ്മൾ സീറ്റെല്ലാം സെറ്റാക്കിയിരുന്നു. കൃത്യം പതിനൊന്ന് അഞ്ചിന് തന്നെ നമ്മുടെ വണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. സ്പീഡായി തുടങ്ങിയിട്ടില്ല, ഇപ്പോൾ ഇവിടുന്ന് ഒന്ന് മൂവ് ചെയ്തതേ ഉള്ളൂ.
അപ്പോൾ ഗൈസ്, ഇപ്പം train number one two six zero one Mangalore Central Mail. അപ്പം മിക്കവാറും നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പോയിക്കൊണ്ടിരിക്കുകയാണ് ട്രെയിൻ. ഏകദേശം അത് ഉള്ളാളം സ്റ്റേഷൻ എത്താറായി. നമ്മൾ ഉള്ളാളം സ്റ്റേഷൻ എത്താറായിട്ടുണ്ട്. മിക്കവാറും ഇപ്പം തന്നെ നമുക്ക് കാണാൻ പറ്റും.
കാസർഗോഡ് കഴിഞ്ഞ് നമ്മളിപ്പോൾ ബേക്കൽ എത്തിയിട്ടുണ്ട്.
യാത്ര ഇപ്പം ഇങ്ങനെ പോയി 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 എവിടെ എത്തിയെന്നറിയോ? കാഞ്ഞങ്ങാട് എത്തിയിട്ടുണ്ട് കേട്ടോ. കാഞ്ഞങ്ങാട് ഇത് നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലോട്ടാണ്. രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ ഇപ്പം നമ്മുടെ ഇന്റർസിറ്റി തിരിച്ച് അങ്ങോട്ടുള്ള ഇന്റർസിറ്റി, ഇപ്പം നമ്മൾ പോകുന്നത് കോയമ്പത്തൂർ ഇന്റർസിറ്റിക്കാണ്. തിരിച്ച് കോയമ്പത്തൂരിൽ നിന്ന് മംഗലാപുരത്തേക്ക് വന്ന ഇന്റർസിറ്റി ഇപ്പോൾ ഇവിടെ വരും. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ആൾക്കാരാണ് അപ്പുറത്തിരിക്കുന്നതൊക്കെ.
കറക്റ്റ് സിഗ്നൽ ആയിട്ടില്ല കേട്ടോ. സിഗ്നൽ റെഡാണ് കിടക്കുന്നത് ഇപ്പോഴും. മിക്കവാറും കുറച്ച് മുന്നിലോട്ട് പോകുമ്പോൾ നമുക്ക് കിട്ടും. നമുക്ക് ഏകദേശം ഒരു നീലേശ്വരം ഭാഗമാകുമ്പോഴത്തേക്കൊക്കെ നമുക്കവനെ ക്യാച്ച് ചെയ്യാൻ പറ്റും തോന്നുന്നു, അങ്ങനെ വിശ്വസിക്കുന്നു.
പന്ത്രണ്ട് മുപ്പത്തഞ്ചായപ്പോഴത്തേക്ക് നമ്മൾ പയ്യന്നൂർ സ്റ്റേഷനിൽ വന്നിറങ്ങി.
ഞങ്ങളിപ്പം പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ ഒന്ന് ഇറങ്ങിയതേ ഉള്ളൂ. കോയമ്പത്തൂർ ഇന്റർസിറ്റി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സിൽ ഇപ്പോൾ വന്ന് ജസ്റ്റ് ഇവിടെ ഇറങ്ങി വണ്ടി പോയി. രണ്ട് മൂന്ന് ഷോർട്സിനൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് കൊടുത്തു. എന്നിട്ട് ഇപ്പോൾ നടന്ന് പോവാണ്. പയ്യെ പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലാണ് നമ്മളുള്ളത്. അപ്പുറത്തെ പ്ലാറ്റ്ഫോം നമ്പർ വൺ. ഇപ്പോൾ പണിയൊക്കെ നടക്കുന്നുണ്ട്, റിനോവേഷൻ പരിപാടികളൊക്കെ ആയിരുന്നു കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇവിടെ. അപ്പം ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി പ്ലാറ്റ്ഫോമിന് പുറത്ത് പോകണം. അവിടെ നിന്ന് ഷെയർ ടാക്സി ഓട്ടോ കിട്ടും. അപ്പോൾ ഷെയർ ടാക്സി ഓട്ടോ അങ്ങനെ ഒരു ഓർ ഓട്ടോ തന്നെ വിളിക്കണം. വിളിച്ചിട്ട് നേരെ ബസ് സ്റ്റാൻഡിൽ പോകണം. ബസ് സ്റ്റാൻഡിൽ ചെന്ന ശേഷം അവിടെ നിന്ന് നേരെ പോകേണ്ടത് തളിപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്തോട്ട്. തളിപ്പറമ്പ് ബസ് കയറിയിട്ട് അങ്ങോട്ട് പോകണം. നമുക്ക് ടു ഓപ്ഷൻസ് ഉണ്ടായിരുന്നു ഇങ്ങോട്ട് ചെല്ലാൻ വേണ്ടിയിട്ട്. ഒന്ന് കണ്ണൂർ, കണ്ണൂർ പോയി ഇറങ്ങിയിട്ട് കണ്ണൂർ നേരെ തളിപ്പറമ്പ്. അല്ലാന്നുണ്ടെങ്കിൽ കാരണം കണ്ണൂരും തളിപ്പറമ്പും ഇടയ്ക്കുള്ളൊരു ഒരു കുഞ്ഞു സ്റ്റേഷനാണ് ഈ ബക്കളം എന്ന് പറയുന്നത്. അപ്പോൾ എക്സ്പ്രസ് ബസ്സുകൾക്കൊന്നും അവിടെ സ്റ്റോപ്പില്ല. അങ്ങനത്തെ ഒരു സ്റ്റേഷൻ, ഒരു റിമോട്ട് റിമോട്ട് ഏരിയ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ചില ബസ്സുകൾക്ക് അവിടെ സ്റ്റോപ്പില്ല. ഇവിടെ പോകുന്നതും അവിടെ പോകുന്നതും ഏകദേശം ഒന്ന് തന്നെയാണ്. പിന്നെ ഇവിടെ ഇപ്പം ഇറങ്ങി, ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നേരെ പോകുന്നത് ബസ് സ്റ്റാൻഡിലോട്ട്. ബസ് സ്റ്റാൻഡിലോട്ട് പോയ ശേഷം അവിടെ നേരെ ബക്കളം.
പയ്യന്നൂർ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടി കയറിയതാണ്. അതിൻ്റെ ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. തളിപ്പറമ്പിൽ നിന്ന് നമ്മൾ ബസ് കയറി കറക്റ്റ് ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ബക്കളത്ത് ഇറങ്ങിയിട്ട് ഓട്ടോയ്ക്ക് വേണമെങ്കിൽ പോകാം. പക്ഷെ ഞങ്ങൾ നടക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ചേച്ചീനെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഇവിടെ ഇറങ്ങിയാൽ മതി, ഇവിടെ നിന്നാണെങ്കിൽ കുറച്ചങ്ങോട്ട് നടക്കാനായിട്ടുള്ളൂ, അപ്പോൾ ഇവിടെ ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മളിവിടെ ഇറങ്ങിയിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് ഉള്ളൂ നടക്കാനായിട്ട്. ഇതൊരു അമ്പലമാണ് ഈ സൈഡിൽ കാണുന്നത്. അമ്പലത്തിൻ്റെ പേര് ശ്രീ നെല്ലിയോട്ട് ഭഗവതി ക്ഷേത്രം. ഭഗവതിയുടെ ക്ഷേത്രമാണ്.
ബാക്കി ചരിത്രങ്ങളൊന്നും അറിഞ്ഞൂടാ. അത്രേ ഉള്ളൂ.
ഇല്ല, എനിക്ക് ഇവിടുത്തെ ക്ഷേത്രങ്ങൾ ഞാനങ്ങനെ അറിയുന്ന
അവളുടെ നാട്ടിലെ ചരിത്രം തന്നെ അറിഞ്ഞൂടാ. പിന്നെ
ആ
ഇവിടെ ഒരു കട പോലും ഇല്ല.
ഈ ഭാഗത്ത് അങ്ങനെ കടയില്ല.
ഒരു അമ്പലമൊക്കെ ഉള്ളപ്പോൾ ഒരു കടയൊക്കെ വെക്കേണ്ടത്.
ഇവിടെ ഒരു കുളമുണ്ട്. ഇതൊക്കെ ക്ഷേത്രത്തിൻ്റെയാണ്. അപ്പോൾ ക്ഷേത്രക്കുളമാണെന്ന് തോന്നുന്നു, കറക്റ്റായിട്ട് എനിക്കറിയില്ല.
നല്ല കലി
ഇറക്കി നടത്തിച്ചേനാ.
ആ നാൽപ്പത് രൂപ എടുത്ത് ഓട്ടോയ്ക്ക് വന്നിരുന്നെങ്കിൽ കറക്റ്റ് വീട്ടു മുറ്റത്തെത്തി തന്നെ. അങ്ങനെ സുഖിച്ച് വരണ്ടാന്നും പറഞ്ഞിട്ട്.
ഇല്ല, പക്ഷെ നല്ല എളുപ്പമല്ലേ ഇത്. അന്ന് ഞങ്ങൾ അമ്പലത്തിൽ പോയതല്ലേ.
ആ ബാഗുള്ള എന്നെ മുതുകത്തല്ലേ.
അങ്ങനെ ഫൈനലി ചൂരും പിടിച്ചോണ്ടാണോ ഞങ്ങൾ വന്നത്? സ്വീകരിക്കാനായിട്ട് ചൂരും പിടിച്ചോണ്ടാ നിൽക്കുന്നത്. എൻ്റെ കൂട്ടുകാരിൻ്റെ, അതായത് എൻ്റെ ചേച്ചീൻ്റെ വീടെത്തി.
അങ്കൂടെ
നല്ല ഇരുട്ടുണ്ട്, എന്നെ അങ്ങനെ കാണാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. ഞാനിവിടെ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി. ഇപ്പം സമയം ആറേ ആറേ മുക്കാലായി. ഇവിടെ അമ്പലം അടക്കുമ്പോഴത്തേക്ക് ഏഴര എട്ട് മണിയെല്ലാം ആവും. അപ്പോഴത്തേക്ക് കുഴപ്പമൊന്നുമില്ല. സാധാരണ ആറര അല്ലെങ്കിൽ ആറ് മണിയാകുമ്പോഴത്തേക്ക് പോകണ്ടേ നേരത്തെ. ഭയങ്കര ഇരുട്ടാണല്ലേ. നേരത്തെ ഒരുങ്ങണമെന്ന് കരുതിയത്, പക്ഷേ ലേറ്റായിപ്പോയി. നല്ല ഇരുട്ടായിരിക്കും പോകുന്ന വഴിക്കെന്ന് തോന്നുന്നു. അപ്പം ഞാൻ അമ്പലത്തിൽ പോയിട്ട് ഞാനിവരെ ഇവിടെ ചേച്ചീൻ്റെ വീട്ടിൽ വന്നിട്ടുള്ളത്. ഇവിടുന്ന് കുറേ നേരം സംസാരിച്ച് ഫുഡെല്ലാം കഴിച്ച് അങ്ങനെ ഇരുന്നു. ഇനിയിപ്പോൾ രാത്രിക്ക് രാത്രിക്ക് എന്താ പരിപാടി? രാത്രിക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നും കാണില്ല. ചിലപ്പോൾ പുറത്ത് പോകുന്ന പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഉറപ്പൊന്നുമില്ല കേട്ടോ. നല്ല തണുപ്പൊക്കെ അല്ലേ, അതുകൊണ്ട് പുറത്ത് പോകുന്ന കാര്യത്തിൽ വലിയ ഉറപ്പൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ അമ്പലത്തിൽ പോകണം. അത് നാളെ പിറന്നാളായത് കാരണം ഇവിടെ അമ്പലത്തിൽ പായസം കഴിപ്പിക്കാൻ നമ്മൾ തലേ തലേന്ന് പോയിട്ട് പറയണം. അപ്പോൾ അത് പായസം കഴിപ്പിക്കാൻ വേണ്ടി പറയുകയും ചെയ്യണം. പിന്നെ അമ്പലത്തിൽ പോയി തൊഴുകയും ചെയ്യാമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഞാനും ചേച്ചി മാത്രമേ ഉള്ളൂ. പിന്നെ രാവിലെ പോയിട്ട് പായസം വാങ്ങിച്ചാൽ മതി. ഞാൻ കുറേ നേരം കാത്തു നിൽക്കുന്നു, കാണുന്നില്ല ചേച്ചീനെ. ചേച്ചി പോകണ്ട, നമുക്ക് ആറേ മുക്കാലായി. ഭയങ്കര ലേറ്റ് ആവുന്നു, എന്താണെന്ന് അറിയാൻ പാടില്ല. അമ്പലത്തിൽ നമ്മൾ പായസം കഴിപ്പിക്കുന്ന സമയത്ത് പൈസ കൊടുത്താൽ മതി. ആദ്യം കരുതിയത് പച്ചരി അതുപോലെ തന്നെ വെല്ലം തേങ്ങയെല്ലാം വാങ്ങിച്ചു കൊടുക്കണം. പക്ഷേ അവർ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞു പൈസ കൊടുത്താൽ മതി, അവരെന്നെ കഴിപ്പിച്ച് തരുമെന്ന് പറഞ്ഞു. ഇതാണ് രശ്മിച്ചി. ഹായ് ഹായ്. വീഡിയോ ഇടാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് എൻ്റെ ഹോസ്പിറ്റൽ, എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് തളിപ്പറമ്പ് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയ ഫ്രണ്ടാണിത്. ഞങ്ങൾ ഒന്നിച്ചാണ് പോകുന്നത്. ശരി ശരി, അപ്പോൾ പെട്ടെന്ന് ചെരുപ്പിട്ടോ. അമ്പലത്തിൽ പോയി നമ്മൾ തിരിച്ചു വന്നു. പോകുന്ന വഴിക്ക് നല്ല ഇരുട്ടായിരുന്നു കേട്ടോ. അതുപോലെ അമ്പലത്തിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ. പ്രസാദം കിട്ടി, പിന്നെ പായസത്തിൻ്റെത് കഴിപ്പിച്ചു. അപ്പോൾ നാളെ രാവിലെ എട്ട് മണിയാകുമ്പോൾ അവർ ചെല്ലാൻ പറഞ്ഞിട്ട് പായസത്തിന് വേണ്ടിയിട്ട്. ഇനി നമ്മൾ ദോശ ഉണ്ടാക്കാൻ പോകുക. ദോശ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ദോശ കഴിക്കാം. അപ്പം നമുക്ക് ദോശ ഉണ്ടാക്കാം, ദോശയും ചപ്പാത്തി അങ്ങനെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞത്. നമുക്കിനി ദോശ ഉണ്ടാക്കാനും എന്നിട്ട് കഴിക്കാനും തുടങ്ങാം.
അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ പുറത്തുനിന്ന് പോവാണ്. വലിയ കാര്യമായിട്ടുള്ള വലിയ കറക്കമൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് പുറത്ത് പോകുന്നു വരുന്നു. രാത്രിയിലൊന്ന് തണുപ്പടിച്ചൊന്ന് പുറത്ത് പോയിട്ട് വരാമെന്നേ, അതിന് വേണ്ടിയിട്ടല്ലാണ്ട് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ഞാനുണ്ട്, നമ്മളെ ചേച്ചിയുണ്ട്, ചേച്ചീൻ്റെ ഹസ്ബൻഡുണ്ട്, മോനുണ്ട്, ചേട്ടായുണ്ട്. നമുക്ക് പോയിട്ട് വരാം. നമ്മളിത് പറശ്ശിനി അമ്പലത്തിൽ വന്നേക്കാണ്. പ്രതീക്ഷിക്കാതെ വന്നതാണ്. ഞാൻ പറഞ്ഞായിരുന്നില്ല നമ്മളൊന്ന് പുറത്ത് കറങ്ങാൻ പോകുന്നത്. അപ്പോൾ പറശ്ശിനി അമ്പലത്തിൽ വരുമെന്ന് ഒട്ടും കരുതിയിട്ടുണ്ടായിരുന്നില്ല, പ്രതീക്ഷിക്കാതെ വന്നതാണ്. ഇത് നമ്മളെ രേഷ്മ ചേച്ചിയുടെ മോൻ അങ്കു അൻ എന്താ അങ്കിത്.
ഇതാ യൂട്യൂബിലിട്ട കൊല്ലും ഞാൻ നിങ്ങളാ.
എടാ ഞാൻ ഇടാൻ വേണ്ടിയിട്ടുള്ളത്.
ആ.
അവനാ അത് ചെവിയിൽ വെച്ചതാണ്. അവന് ഭയങ്കര എന്തോ പോലെ. സമയം ഒൻപത് മണി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാ ഷോപ്പും ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലാണ്. പറശ്ശിനീൻ്റെ അടുത്ത് തന്നെ, അമ്പലത്തിനടുത്ത് തന്നെ ഒരു വലിയൊരു ബ്രിഡ്ജ് ഉണ്ടല്ലോ. അപ്പോൾ അവിടെ ഒന്ന് കയറി കറങ്ങിയിട്ട് തിരിച്ച് പോകാമെന്നാണ് കരുതിയത്.
അതിന്റെ സ്റ്റെപ്പ് കയറുന്ന
ഏ
നമ്മളൊന്നും വന്നിട്ടുണ്ട് കണ്ടില്ല.
നമ്മൾ അമ്പലത്തിൽ പോയി മുത്തപ്പനെ കണ്ടു, പ്രാർത്ഥിച്ചു, തിരിച്ചിറങ്ങി നമ്മളിനി വണ്ടി കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷം ഇവിടെ വരാൻ കഴിഞ്ഞതിൽ. പ്രതീക്ഷിച്ചില്ല, പ്രതീക്ഷിക്കാണ്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം.